പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വോട്ടർ പട്ടിക സിപിഎമ്മിന് ചോർത്തി കൊടുത്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMS. സലാം. സ്കൂൾ സമയമാറ്റം ചർച്ച തുടങ്ങും മുൻപേ തീരുമാനം പ്രഖ്യാപിച്ചത് ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളുടെ വിവരമനുസരിച്ച് ജൂലൈ 9-ാം തീയതി വോട്ടർ പട്ടിക റെഡിയാണ്. പക്ഷെ അത് പുറത്തു കൊടുക്കുന്നില്ല, പ്രസിദ്ധീകരിക്കുന്നില്ല. പ്രസിദ്ധീകരിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും റവന്യൂ ഓഫീസുകളുടെയും ഒക്കെ അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭ്യമാകും. അത് കിട്ടാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ പ്രസിദ്ധീകരണം അനിശ്ചിതമായി നീട്ടുകയാണ്. എന്നിട്ട് രഹസ്യമായി ഈ വോട്ടർ പട്ടിക സിപിഎം കമ്മിറ്റികൾക്ക് നൽകുന്നു. കേരളത്തിൽ ഏതാണ്ട് എല്ലായിടത്തും സിപിഎം ഓഫീസുകളിൽ അവരുടെ ലോക്കൽ കമ്മിറ്റിയിലും ബ്രാഞ്ച് കമ്മിറ്റിയിലുമൊക്കെ കരട് വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പത്രങ്ങളിൽ വന്നു, ചാനലുകളിൽ വന്നു. അപ്പോൾ ഇത് ഒരിക്കലും പുറത്തു പോകാൻ പാടില്ലാത്തൊരു രേഖയാണ്. ആ രേഖ ഭരിക്കുന്ന കക്ഷിയുടെ ഓഫീസുകളിലും പ്രവർത്തകർക്കും ലഭിക്കുകയും അത് പ്രസിദ്ധീകരിക്കാതെ നീട്ടിക്കൊണ്ടുപോയി മറ്റ് പാർട്ടികൾക്ക് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വോട്ടർമാരുടെ അവകാശ ലംഘനമാണ്. ഇനിയിപ്പോൾ അവസാന നിമിഷം പ്രസിദ്ധീകരിച്ചിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പൊക്കെ വന്നാൽ ആവശ്യാനുസരണം പുതിയ തലമുറയെ മുഴുവൻ വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള അവസരം ലഭ്യമാകാതെ പോകും. ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ആരാണ് ഉത്തരവാദിയെങ്കിലും അവർക്ക് ശക്തമായ നടപടികൾ വേണം.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.